ഡോക്ടറെ, എനക്ക് തീരെ ഉറക്കില്ല.
ഉറക്കില്ലേ?
ഒരു പൊടി ഉറക്കാൻ കഴിയില്ല.
നിങ്ങളേതാ ഫോൺ ഉപയോഗിക്കല്?
ഞാൻ ടച്ച് ഫോണാണ്.
അതാ ഉപയോഗിക്കല്?
ആ.
ഇനിയുണ്ടല്ലോ, നിങ്ങൾ ഈ ഫോൺ ഉപയോഗിക്കണം. ഇത് ഞാൻ എഴുതി തരട്ടെ?
അല്ല, ഇതെങ്ങനെ ചെയ്യണ്ടേ?
അല്ല, ഇത് നിങ്ങൾ എല്ലാ മാസവും കാണുന്നുണ്ടോ? കൃത്യമായിട്ട് ഉറക്കം വരുന്നുണ്ടോ?
നെറ്റ് പോയാ കാണൂല ഞാൻ.
അന്നേരം ഉറക്കമുണ്ടോ?
ആ.
അതെയാ?
ആ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇത് മക്കൾക്കെങ്ങാനും കൊടുത്തിട്ട് ഇത് ഈ ഫോൺ ഞാൻ എഴുതി തരാം.
ആ. ആ.
കേട്ടാ?
ആയിക്കോട്ടെ.
നല്ല ഉറക്കം കിട്ടും.
ആ. എന്റെ ഡോക്ടറെ, ഇത് വിട്ടിട്ട് എനക്ക് ശരിയാവുവാ? വാട്സപ്പും ഫേസ്ബുക്കെല്ലാം നോക്കണ്ടേ?
എന്നാ പിന്നെ എന്തിനാ എന്നെ കാണിക്കാൻ വന്നിനി?
ഉറക്കില്ലാതെ കൊണ്ടാണ്.
അതന്നെ പറഞ്ഞേ, അത് ഇത് ഉപേക്ഷിച്ചാൽ തന്നെ ഉറക്കം വരും. ഇത് ഉപേക്ഷിക്കുക, എന്നിട്ട് ഇതെടുത്ത് ഇതുപോലത്തെ മേടിക്കുക. എന്നാ നിങ്ങൾക്ക് തനിയെ ഉറക്കം വരും.
ഇത് തീരെ കണ്ടൂടാ?
കാണാം, ഒരാവശ്യത്തിന് കുറച്ച് സമയം.
അതെയാ?
ആ, രാത്രിക്ക് ഫുള്ളൊന്നും കാണാൻ പാടില്ല. നിങ്ങൾ രാത്രി ഫുള്ള് കാണുന്നോണ്ടല്ലേ നിങ്ങൾക്ക് ഉറക്കമില്ലാതെ.
അങ്ങനെ, ആ, അത് ശരി.
ആ, നെറ്റ് തീർന്നാ നിങ്ങൾ ഉറങ്ങുന്നില്ലേ?
ആ.
ആ, എന്നാ പിന്നെ അത് പറഞ്ഞാൽ മതി, മരുന്നൊന്നും വേണ്ട. നിങ്ങൾക്ക് ഒരു അസുഖമൊന്നുമില്ല, കൊടു.
ആ. ആ. ഡോക്ടറെ, ഗുളികയൊന്നും വേണ്ടേ?
നിങ്ങൾക്ക് ഗുളികയൊന്നും വേണ്ട, ഗുളികേന്റെ ആവശ്യമൊന്നുമില്ല.
അതെയാ?
ഇങ്ങനത്തെ ഒരു ഫോൺ വാങ്ങിയാൽ അത് മതി നിങ്ങൾക്ക്.
ആ, ശരി.
എന്നാണ് ഡോക്ടറെ ആ രോഗി?
വട്ട് കേസ്.
അതെയാ?
അല്ല, ഫോണ് മറ്റേ ഫോണാ പോലും, നെറ്റും മറ്റേ ഇതുമെല്ലാം കാണുന്ന ഫോണാ പോലും. വാട്സപ്പും ഫേസ്ബുക്കും എല്ലാം. പിന്നീട് ഈ പൊരലെന്നൊരു ഇത് കണ്ടാ പിന്നെ ഒരു ഉറക്കം വരേണ്ടത്.
എന്നിട്ട് ഇപ്പൊ ഉറക്കില്ലാന്നാ പറയുന്നത്.
ഉറക്കില്ലായിട്ടാണ് ഇവിടെ വന്നിനി. അപ്പൊ നെറ്റ് തീർന്നാൽ ഉറങ്ങലുണ്ട് പോലും.
ആ, എന്നാ പിന്നെ ഫോണിന്റെ കേസ് തന്നെ.
ആ, അപ്പൊ വട്ട് കേസ് എന്നല്ലാണ്ട് എന്നാ പറയേണ്ടത്? അതുകൊണ്ട് ഇങ്ങനത്തെ ഫോൺ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് അയാളോട്. ഇങ്ങനത്തെ ആളിങ്ങനെ കുറേ ആളുണ്ട് ഇങ്ങനെ വരെ. ആ.
അനക്ക് തണുപ്പ് പിടിച്ചിട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ജലദോഷം?
ആ.
കുറേ ദിവസമായാ?
2 ദിവസമായി.
തലവേദന ഉണ്ടാ?
ചെറുങ്ങനെ.
ഇത് കുടിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കുറഞ്ഞിട്ടില്ലെങ്കിൽ വാ കേട്ടാ.
ആ.
ആടെയുണ്ട്, മരുന്നാടെയുണ്ട് കേട്ടാ.
എന്നാണ് അയാൾക്ക് വട്ടെങ്ങനാ? അയാൾ കളിച്ചു.
അയാൾക്ക് ഫോൺ ഉപയോഗിക്കാണ്ട് ജീവിക്കാൻ കഴിയില്ല.
ആ, അതാണ് അയാൾക്ക് അയ്യോ, കഷ്ടം.
ഡോക്ടറെ കാണിക്കാൻ പോയത്. അല്ല, ഡോക്ടർ പറഞ്ഞു ചെറിയ നോക്കിയന്റെ ഫോണായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് പോവാ.
നമുക്ക് പോവാ.
മരുന്ന് വാങ്ങാനാ.